ടൗണിൽ അലഞ്ഞു തിരിയുന്ന തെരുവുനായ്ക്കളെ ഉന്മൂലനം ചെയ്യണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് നടത്തിയ ബൗബൗ സമരം ശ്രദ്ധേയമായി. പാല പൗര അവകാശ സംരക്ഷണ സമിതിയും മുനിസിപ്പൽ വികസന ജനകീയ സമിതിയും സംയുക്തമായിട്ടാണ് തെരുവുനായ്ക്കളെ ഉന്മൂലനം ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ബൗബൗ സമരം നടത്തിയത്. സമരം നടത്തുന്നതിന് മുൻപായി നായ്ക്കളുടെ കുരശബ്ദം അക്ഷരാർത്ഥത്തിൽ മുനിസിപ്പാലിറ്റിയെ വിറപ്പിച്ചു. കുരശബ്ദം കേട്ട് നിരവധി ആളുകൾ മുനിസിപ്പാലിറ്റിയിലേക്ക് വരികയും സമരത്തിൽ പങ്കാളികളാവുകയും ചെയ്തു. മുനിസിപ്പൽ പ്രതിപക്ഷ നേതാവ് സതീഷ് ചൊള്ളാനി സമരം ഉദ്ഘാടനം ചെയ്തു.
തുറന്നു കഴിഞ്ഞാൽ നമുക്ക് കുഞ്ഞു കുട്ടികളാണ് പോകുന്നത്. അവർക്കൊക്കെ നിർഭയമായി സ്കൂളിൽ പോകാനുള്ള അവസരം ഉണ്ടാക്കണം. അത് വാസ്തവത്തിൽ നമുക്ക് വളരെ സങ്കടമുള്ള ഒരു കാര്യം. ഇത്രയൊക്കെ ആയിട്ട് നമ്മുടെ നഗരസഭാ ഭരണാധികാരികൾ തിരിഞ്ഞു നോക്കിയിട്ടില്ല. എത്രയോ വാർത്തകൾ നമുക്കറിയാവുന്ന പാലായിലെ നിരവധി ആളുകൾ, പ്രസ്ഥാനങ്ങൾ, സംഘടനകളെല്ലാം ഇന്ന് ഒരു ചർച്ചാ വിഷയമാക്കിയിരിക്കുന്ന പ്രധാനപ്പെട്ട വിഷയം എന്ന് പറഞ്ഞ യാതൊരു സംശയവുമില്ല, പാലായിലെ തെരുവ് നായ്ക്കളാണ്.
സമിതി പ്രസിഡന്റ് അഡ്വക്കേറ്റ് സന്തോഷ് കെ മണർകാട് അധ്യക്ഷത വഹിച്ചു. ഇനിയും നടപടികൾ ഉണ്ടായില്ലെങ്കിൽ അടുത്ത സമരം യഥാർത്ഥ തെരുവുനായ്ക്കളെ മുനിസിപ്പൽ ഓഫീസിലേക്ക് ഓടിച്ചു കയറ്റിയാകുമെന്ന് സന്തോഷ് മണർകാട്ട് പറഞ്ഞു. മൈക്കിൾ കവുകാട്ട്, ജോസ് വേരനാനി, സാബു എബ്രാഹിം, എം.പി. കൃഷ്ണൻ നായർ, തോമസൂട്ടി നെച്ചിക്കാട്ട് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Pala.